സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അജണ്ട പാർട്ടിയല്ലേ നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഇന്നതാണ് ആലോചിക്കാൻ പോകുന്നത് എന്താണെന്നുള്ള ഒരു മുൻകൂട്ടി നിഗമനം വേണ്ട. അവിടെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ, അവിടെ ആലോചനയുള്ള വിഷയങ്ങളെല്ലാം പത്രക്കാരെ വിളിച്ച് അതത് സമയത്ത് തന്നെ സംസാരിക്കാറുണ്ട്. അത് ഇതുപോലെ ഇന്നും നാളെയായിട്ട് പാർട്ടി സെക്രട്ടേറിയറ്റും നാളെ സ്റ്റേറ്റ് കമ്മിറ്റിയാണ്. ഞാനിവിടെ ഈ അടിയന്തരാവസ്ഥയായി ബന്ധപ്പെട്ട ചില പരിപാടിയുള്ളത് കൊണ്ട് ഞാൻ ലീവെടുത്ത് പോകുന്നതാണ്. പാർട്ടി എല്ലാ കാര്യങ്ങളും ആലോചിച്ച് വ്യക്തമായ നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കും.
ഈ നിലമ്പൂരിൽ വർഗീയ കക്ഷികളുടെ കൂട്ടുപിടിച്ച് തന്നെയാണ് UDF ജയിച്ചതെന്ന് അങ്ങനെ ഒരു കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
അത് നിലമ്പൂരിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്യേണ്ടുന്ന ഒരു സംഗതിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വർഗീയ ശക്തികളുമായി കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടില്ല, ഒരു ധാരണയുണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഉറച്ചു പറയുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറയിൽ വിള്ളലുണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഇടവരുത്തിയിട്ടില്ല. രാഷ്ട്രീയ അടിത്തറ വളരെ ഭദ്രമാണ്. അത് വോട്ടിൻ്റെ ഒരു ഘടന പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം. എന്നാൽ UDFിന് അനുകൂലമായി അവിടെ വർഗീയ ശക്തികൾ അവർക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവരുടെ വോട്ട് തെരഞ്ഞെടുപ്പിൽ UDFിന് അനുകൂലമായിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വശങ്ങളും അവിടെ ബൂത്ത് തലങ്ങളിൽ തന്നെ ഇതിൻ്റെ കണക്കുകളെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാ വശങ്ങളും പരിശോധിച്ചതിന് ശേഷമേ നമുക്ക് ഈ കാര്യത്തിൽ എവിടെയെല്ലാം എന്തെല്ലാം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത വരുത്തി പറയാൻ കഴിയുള്ളൂ. പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സൂക്ഷ്മതലത്തിൽ ഈ പരിശോധന നടത്തണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്.
ഈ വെൽഫെയർ പാർട്ടിയുമായുള്ള ഇത്തവണത്തെ ചങ്ങാത്തം അത് തുടരാൻ തന്നെയാണ് തീരുമാനം. അതൊരു വിജയകരമായ പരീക്ഷണം എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത് UDF.
അത് അവരെ നിലപാട്.
അത് ഭാവിയിൽ എങ്ങനെ LDF
വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു യോജിപ്പുമില്ല. ഇനി തെരഞ്ഞെടുപ്പിൽ എത്ര തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാലും Kerala ത്തിലെ ഒരു വർഗീയ പാർട്ടികളുമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കുകയോ ധാരണയുണ്ടാക്കുകയോ ചെയ്യില്ല. അത് ഉറച്ച നിലപാട് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷെ നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായി
അല്ല അതിനെ മുന്നോട്ട്
അവർ പറയട്ടെ.
ഉണ്ടാക്കിയിരുന്നു എന്നുള്ളതാണ്.
എങ്ങനെ LDF നേരിടുന്നു? ഇപ്പോൾ ഇവിടെ തന്നെ വിജയിച്ച പരീക്ഷണം അവരുടെ.
അല്ല, LDFിന് അതിന് നേരിടുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ നിലപാട് ശക്തമായി തുടരും എന്നാണല്ലോ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
സഖാവ്, UDF convener,
വർഗീയതയ്ക്കെതിരായ ഉറച്ച നിലപാടിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് മതനിരപേക്ഷ ശക്തികളെ യോജിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സഖാവേ,
സഖാവ്, UDF
അത് തുടരും.
ഒരു മണ്ഡലത്തെ ശക്തി അവർക്കുണ്ടോ?
convener ഇന്ന്
അതല്ലേ, അത് CPI അല്ലേ മറുപടി പറയണ്ടേ?
ഈ ഒരു മണ്ഡലത്തെ സ്വാധീനിക്കാൻ ശക്തി വെൽഫെയർ പാർട്ടിക്കൊക്കെ ഉണ്ടോ?
അല്ല, അത് ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. എന്നാൽ വെൽഫെയർ പാർട്ടി UDFിനോടൊപ്പം ചേരുമ്പം UDF അത് അംഗീകരിക്കുന്ന നിലപാടെടുക്കുന്ന സമയത്ത് ആ സ്വാധീനം ഉണ്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പം വർഗീയ ശക്തികളുമായിട്ട് ബന്ധമുണ്ടാക്കി ഒരു തരത്തിലും നാടിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെ ഉറച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഏത് തരത്തിൽ എന്നുള്ളത് നോക്കിയിട്ടല്ല, Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയ ശക്തികളുമായിട്ട് യാതൊരു തരത്തിലുള്ള കൂട്ടുകെട്ടും ഇല്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിപുലീകരിക്കുന്നതിന് ഞങ്ങൾ ശ്രമിക്കുന്നത്.
പ്രചാരണം പാളി എന്നുള്ളതാണ്
എനിക്ക് മനസ്സിലായില്ല.
അവസാന 2 ദിവസത്തെ പ്രചാരണം പാളി. അത് മാത്രമല്ല, CPI നിലമ്പൂരിൽ അടുപ്പിച്ചില്ല. MV ഗോവിന്ദനും A വിജയരാഘവനുമായിരുന്നു പ്രധാനമായും കാര്യങ്ങൾ നയിച്ചത്.
അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ.
CPIക്ക് അങ്ങനെ ഒരു വിമർശനമുണ്ട്.
അല്ല, CPIക്ക് അങ്ങനെ വിമർശനം ഉണ്ടോ എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല. CPIക്ക് അങ്ങനെ വിമർശനം ഉണ്ടാകുന്നതിനൊരു സാധ്യതയില്ല. അവിടെ നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സഖ്യകക്ഷികളെല്ലാം നല്ല യോജിപ്പോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് മണ്ഡലത്തിലെ അനുഭവം. മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമിതി ഞാൻ 2 തവണ മീറ്റ് ചെയ്തിട്ടുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ എന്നുള്ള നിലയിൽ. അതുകൊണ്ട് ഒരു പരാതി അവിടെ ഉണ്ടായിട്ടില്ല. നല്ല യോജിപ്പോടുകൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ നേരിട്ടത്. ആ യോജിപ്പ് തന്നെയാണ് Kerala ആകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് നിലനിൽക്കുന്നത്.
നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലല്ലേ?
പക്ഷേ ഈ
CPIയെ പറ്റി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ട് അവരതിന് മറുപടി പറയും, അതിന് ഞാനല്ല മറുപടി പറയേണ്ടത്.
അല്ല, പക്ഷേ അവസാന ദിവസത്തെ RSS ബന്ധമെന്ന പ്രചാരണം കുറച്ച് വോട്ടർമാരെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടാക്കിയോ?
ഏയ്, അത് നിങ്ങൾ ഇന്ന് അടിയന്തരാവസ്ഥ ദിനമല്ലേ? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് 50 വർഷം തികയുന്ന ഒരു ദിവസമാണിന്ന്. അടിയന്തരാവസ്ഥയുടെ ആദ്യഘട്ടത്തിൽ RSS അടിയന്തരാവസ്ഥയ്ക്ക് ശക്തമായിട്ട് എതിരെ നിലപാടെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കോഴിക്കോട് ജയിലിൽ 76 ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ഞാൻ കോഴിക്കോട് ജയിലിൽ വരുന്ന സമയത്ത് അവിടെ RSSകാരുണ്ട് അടിയന്തരാവസ്ഥയിൽ പ്രതിഷേധിച്ചിട്ട്. എന്നാൽ അടിയന്തരാവസ്ഥേൻ്റെ അവസാന ഘട്ടമാകുമ്പോൾ എന്താ RSS സ്വീകരിച്ച നിലപാട്? RSS സ്വീകരിച്ച നിലപാട് അതിൽ നിന്ന് പിൻവാങ്ങുക എന്നുള്ള സമീപനമാണ്. ഇതിൽ നിന്ന്, ഈ അടിയന്തരാവസ്ഥയെ എതിർക്കുന്ന നിലപാടിൽ നിന്ന് പിൻവാങ്ങുക എന്നുള്ള സമീപനമാണ് പിന്നീട് അവർ സ്വീകരിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനും ഇത്തരം നിലപാട് സ്വീകരിച്ചിട്ടുണ്ടല്ലോ. എത്ര തവണ ഈ ഖേദം പ്രകടിപ്പിച്ചു.
എത്ര തവണ കീഴടങ്ങുന്നതിന് വേണ്ടിയുള്ള കത്തുകൾ കൊടുത്തു RSSൻ്റെ നേതാക്കന്മാർ. അതെല്ലാം ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ഭാഗമല്ലേ? അപ്പോൾ RSSകാർ ഇങ്ങനെ മാറി മാറി നിലപാടുകൾ സ്വീകരിക്കുന്ന അനുഭവം ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിരവധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം അവരെല്ലാം പിന്നെ പല പാർട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് നിന്നു.
തിരഞ്ഞെടുപ്പ്
ഇപ്പോൾ RSS Sangh Parivar ശക്തികൾ BJPക്ക് നേതൃത്വം നൽകുകയാണ്.
പഴയ തിരഞ്ഞെടുപ്പ്
RSS Sangh Parivar ശക്തികൾ മതരാഷ്ട്രവാദമാണ് ഉയർത്തുന്നത്. ഇവിടെ SDPIയും ജമായത്തും ഉയർത്തുന്നത് മതരാഷ്ട്രവാദമാണ്. അത് ന്യൂനപക്ഷമാണ് ആ മതരാഷ്ട്രവാദം ഉയർത്തുന്നത് എന്നുള്ളത് കൊണ്ട് അതിനെ തള്ളിപ്പറയാതിരിക്കാൻ കഴിയില്ല. ഭൂരിപക്ഷം എന്നുള്ള നിലയ്ക്ക് RSS Sangh Parivar ശക്തികൾ മതരാഷ്ട്രവാദം ഉയർത്തിയത് രണ്ടും വർഗീയമാണ്. ആ രണ്ട് വർഗീയ നിലപാടുകളുമായിട്ട് യോജിപ്പില്ല. എത്ര തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാലും ഈ വർഗീയ ശക്തികളുമായിട്ട് യോജിപ്പില്ല എന്നുള്ള ഉറച്ച നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും CPM-നുള്ളത്.
ഒരു സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ പാടുണ്ടായിരുന്നോ?
എങ്ങനെ എന്ത് പ്രസ്ഥാനം നിങ്ങൾ വ്യാഖ്യാനിക്കല്ലേ അതിനെ? അതാ ഞാൻ പറഞ്ഞത്, RSS ഇങ്ങനെയുള്ള പല നിലപാട്. ഇപ്പോൾ RSS അടിയന്തരാവസ്ഥ, പിന്നീട് അവരുടെ പാർട്ടി തന്നെ മാറി, ജനസംഘം ജനതാ പാർട്ടി ലയിച്ചു. ജനതാ പാർട്ടിയുമായിട്ട് അന്നുള്ള ചില ബന്ധത്തെക്കുറിച്ചാണല്ലോ ഗോവിന്ദ മാഷ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ രാഷ്ട്രീയ സ്ഥിതികൾ വന്നിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ചിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. അതല്ലാതെ RSSുമായിട്ട് ഒരു കാലഘട്ടത്തിലും നേരിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ടോ ധാരണയോ CPMോ ഇടതുപക്ഷ പാർട്ടികളോ സ്വീകരിച്ചിട്ടില്ല.
ഈ നിലമ്പൂർ തോൽവിയെ സംബന്ധിച്ച് CPI ചില വിമർശനങ്ങൾ ഉയർത്തുന്നു.
ഗവർണർ വിഷയത്തിൽ പരിഹാരമായോ?
UDF
ഗവർണറുടെ വിഷയത്തിന് പരിഹാരമാവണമെന്നുണ്ടെങ്കിൽ ഗവർണറുടെ നിലപാട് ഗവർണറാണ് വ്യക്തമാക്കേണ്ടത്.
ഈ നിലമ്പൂർ തോൽവിയുടെ പശ്ചാത്തലത്തിൽ CPI ചില വിമർശനങ്ങൾ ഉയർത്തുന്നു.
അത് വ്യക്തമാക്കി കഴിഞ്ഞാൽ പ്രശ്നം തീരും.
UDF convener CPI ക്ഷണിക്കുന്നു. ഇതിലൊക്കെ എന്തെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതിന് ഞാൻ പറഞ്ഞല്ലോ ആ വിഷയത്തിൽ. അത് CPIയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാൻ ഞാനാളല്ല. അത് CPI തന്നെ പറയുന്നത്. CPI അതിൽ ഉറച്ച നിലപാട് CPIക്കുള്ള ഒരു പാർട്ടിയാണ്. CPI പറയുന്ന കാര്യത്തില്ല. ഞാനിവിടെ പറഞ്ഞത്, ഞാൻ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനത്തിൻ്റെ അനുഭവം കൂടി അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തൊരു ഭിന്നതയുമില്ല. നല്ല യോജിച്ച നിലപാടാണ് അവിടെ സ്വീകരിച്ചിട്ടുള്ളത്.
അതിനകത്ത് ഈ മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത് അത്തരത്തിലുള്ള ചർച്ചകൾ എന്തെങ്കിലും തുടങ്ങി?
ഇനി അവിടെ അങ്ങോട്ട് പോകണം. ഇല്ല ഇല്ല, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്ന ആരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കാൻ തയ്യാറാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് മുന്നണി പാർട്ടികൾ എന്നുള്ള നിലയ്ക്ക് അംഗീകരിക്കപ്പെട്ടവരുണ്ട്. എന്നാൽ മുന്നണിയുടെ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും മുന്നണിക്ക് പിന്തുണ നൽകുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അപ്പോൾ അത് ഈ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്തുണയും ധാരണകളും എല്ലാം നിലനിൽക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിപുലീകരണം എന്നുള്ളത് ഈ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിനോട് യോജിച്ച് നിൽക്കുന്ന ആളുകൾ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞാൽ മുന്നണി അത് സംബന്ധിച്ചുള്ള നിലപാട് പറയും.